നമസ്കാരം. ഇന്ന് മൊബൈൽ ഫോണില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഉള്ളത് എന്ന് തന്നെ പറയാം. മൊബൈൽ ഫോൺ ഇല്ലാതിരുന്ന ഒരു കാലത്തെക്കുറിച്ച് നമ്മളാരും ഇപ്പോൾ ഓർക്കാറുമില്ല. മൊബൈൽ ഫോണിൽ ഇൻ്റർനെറ്റ് സംവിധാനം ഉപയോഗിച്ച് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നുള്ളത് ഇനിയും എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത അത്രയും ഉണ്ട്. മൊബൈൽ ഫോണിനെ നമുക്ക് ഒരു കമ്പ്യൂട്ടറായോ ഒരു ക്യാമറയായോ അതുപോലെ എന്ത് കാര്യത്തിനും ഇൻ്റർനെറ്റിനും എല്ലാത്തിനും നമുക്ക് ആശ്രയിക്കാം, മെയിൽ ചെയ്യാം. ലോകത്തെ എല്ലാവിധ സംവിധാനങ്ങളും കൂടെ ഒരുമിച്ച് ചേർന്ന ഒന്നാണ് മൊബൈൽ ഫോൺ. പക്ഷേ പക്ഷേ പലപ്പോഴും മൊബൈൽ ഫോണുകൾ നമ്മുടെ ഓർമ്മശക്തിയെയും ബുദ്ധിശേഷിയെയും ഒക്കെ തന്നെ ഇല്ലാതാക്കുന്നു എന്നൊരു പരാതി വരുന്നുണ്ട്. പലപ്പോഴും ഡോക്ടർമാർ പോലും പറയുന്നുണ്ട്, ഇത് അമിതമായി ഇതെല്ലാം ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് വലിയ ദുരന്തങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുമെന്ന്. ഇപ്പോൾ കാനഡയിലെ ഒരു സംഘം ഗവേഷകർ നടത്തിയ പഠനഫലം തെളിയിക്കുന്നത്, നമ്മൾ രണ്ടാഴ്ച നിങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരുന്നാൽ നിങ്ങളുടെ തലച്ചോറിൻ്റെ ആയുസ് വർദ്ധിക്കും എന്നാണ്. കാരണം നമ്മൾ നിരന്തരമായി മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ അത് ദോഷകരമായി ബാധിക്കുകയും അങ്ങനെ അതിൻ്റെ പ്രവർത്തനം ക്രമേണ മന്ദഗതിയിലാവുകയും ചെയ്യും. ഏതാണ്ട് മുപ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ഒരു സംഘം ആളുകളെയാണ് ഗവേഷകർ ഇതിൻ്റെ പഠനത്തിനായി വിനിയോഗിച്ചിരുന്നത്. ഇവർക്കെല്ലാം തന്നെ നൽകിയിരുന്ന ഫോണിൽ നെറ്റ് കണക്ഷൻ കട്ട് ചെയ്തിരുന്നു. അതിനുശേഷം ഇവർക്ക് ഫോൺ വിളിക്കാനും ഫോണിൽ മെസ്സേജ് അയക്കാനുമുള്ള സംവിധാനം മാത്രമാണ് ഏർപ്പെടുത്തിയിരുന്നത്. ഇൻ്റർനെറ്റ് സംവിധാനം മാത്രമാണ് മാറ്റിയിരുന്നത്. തുടർന്ന് നടന്ന ഗവേഷണങ്ങളുടെ ഫലം പുറത്തു വന്നപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയത് ഇവരിൽ പലരുടെയും ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും എല്ലാം തന്നെ മുൻപത്തേതിനേക്കാൾ കൂടിയിരിക്കുന്നു എന്നതാണ്. മാത്രമല്ല, നേരത്തെ തന്നെ അമേരിക്കയിലെയും ബ്രിട്ടനിലെയൊക്കെ തന്നെ പല സ്കൂളുകളിലും മൊബൈൽ ഫോൺ കർശനമായി നിരോധിച്ചിരുന്നു. മൊബൈൽ നിരോധനം യു കെയിൽ നിലവിൽ വന്നത് കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ്. അതിനുശേഷം കുട്ടികളുടെ ബൗദ്ധിക നിലവാരത്തിലും അവരുടെ സ്വഭാവ രീതികളിലും പോലും വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് അധ്യാപകർ പോലും പറയുന്നത്. അമേരിക്കയിലെ പ്രമുഖ നഗരങ്ങളിലൊക്കെ തന്നെയുള്ള സ്കൂളുകളിൽ മൊബൈൽ ഫോണിന് വിലക്ക് നേരത്തെ തന്നെയുണ്ട്. ഈ പഠനഫലങ്ങൾ സൂചിപ്പിക്കുന്നത് നമ്മുടെ കോൺസെൻട്രേഷൻ, അതായത് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവ്, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ ശ്രദ്ധ എന്ന് പറയുന്ന അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഈ മൊബൈൽ ഫോണിൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കാതിരുന്ന കാലഘട്ടത്തിൽ ഈ പഠന വിധേയമാക്കിയ ആളുകൾക്കൊക്കെ തന്നെ വളരെ ഉയർന്ന തോതിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യം, നമ്മൾ പരമാവധി മൊബൈൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. പകരം നമ്മുടെ ബുദ്ധിയെ, അതായത് നമ്മുടെ തലച്ചോറിനെ അതിൻ്റേതായ വഴിക്ക് വിടുക, അതിനെ പ്രവർത്തിക്കാൻ അനുവദിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൂടുതൽ ജീവിതം സുഖകരമാക്കി മാറ്റാൻ കഴിയും എന്നാണ് ഇപ്പോൾ കാനഡയിലെ ഗവേഷകർ പറയുന്നത്. മാത്രമല്ല, ഈ പഠന വിധേയരാക്കിയവർ പലരും ഇൻ്റർനെറ്റ് ഉപയോഗിക്കാത്തതിന് ശേഷം അവർ കൂടുതൽ സാമൂഹ്യ ജീവികളായി മാറി എന്നാണ് പറയപ്പെടുന്നത്. കുടുംബവുമായും സുഹൃത്തുക്കളുമായൊക്കെ കൂടുതൽ അടുത്ത് ഇടപഴകാനും അതുപോലെ പ്രകൃതിയോടിണങ്ങി ജീവിക്കാൻ പോലും ഇതിൽ പലരും തയ്യാറായി എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഈ ഗവേഷണ ഫലം വളരെ പോസിറ്റീവായ ഒരു ദിശയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നമ്മൾ ജീവിതത്തിൽ എന്ത് നമ്മളുടെ ജീവിതം കൂടുതൽ സൗകര്യമാക്കാൻ ലഭിക്കുന്നോ അത് നമ്മൾ കൂടുതൽ ദുരുപയോഗപ്പെടുത്തുകയും അങ്ങനെ അത് കൂടുതൽ നമ്മളുടെ ആരോഗ്യത്തെയും മനസ്സിനെയൊക്കെ തന്നെ മോശകരമായ രീതിയിൽ ബാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ്. മൊബൈൽ ഫോൺ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം ബുദ്ധിമുട്ടുകളുണ്ടാക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഇൻ്റർനെറ്റ് കണക്ഷൻ മാറ്റിയതിന് ശേഷം മൊബൈൽ നൽകിയ ആളുകളുടെ ജീവിത രീതിയിലും അവരുടെ ജീവിത വീക്ഷണത്തിലുമെല്ലാം ഉണ്ടായ ഈ ഒരു വലിയ മാറ്റം. നേരത്തെ അഞ്ച് മണിക്കൂർ പതിനാല് മിനിറ്റ് ഇൻ്റർനെറ്റിന് മുന്നിൽ സമയം ചെലവഴിച്ചിരുന്നവർ അതിനുശേഷം ശരാശരി രണ്ട് മണിക്കൂറും നാൽപ്പത്തൊന്ന് മിനിറ്റുമായി അത് കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഗവേഷകർ പറയുന്നത് മൊബൈൽ ഫോൺ കൊണ്ട് നമുക്ക് ഒരുപാട് പ്രയോജനങ്ങളുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഇൻ്റർനെറ്റ് സംവിധാനം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നിരവധി കാര്യങ്ങളിൽ ജീവിതം കൂടുതൽ എളുപ്പമാകും. പക്ഷേ ഇതിൽ നിന്നൊരു അകലം പാലിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തെ കൂടുതൽ മെച്ചപ്പെടുത്തും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഈ ഒരു ഗവേഷണ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും ഭാവിയിലും നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ ഇൻ്റർനെറ്റ് സംവിധാനമുള്ള മൊബൈൽ ഫോൺ കൊടുക്കുമ്പോഴൊക്കെ നമ്മൾ ഓർക്കുക, നമ്മൾ അവരുടെ ബുദ്ധിയെ തന്നെ ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത് എന്ന്.